പിന്നെ ഇവിടെ നാട്ടിലെ പോലെ തന്നെ L P school, U P school, high school അങ്ങനെ ആ നിലവാരം
നമ്മളിവിടെ ഇരുന്നിട്ട് നാട്ടിലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് വ്യത്യാസങ്ങൾ.
നമ്മുടെ നാട്ടിലെ കുറ്റം നമ്മുടെ നാട്ടിലെ കുറ്റം പറയുകയോ അത് കമ്പയർ ചെയ്യുകയോ അല്ലായിരുന്നേ.
അല്ല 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 അല്ല
തല്ലി പഠിപ്പിക്കുന്ന പരിപാടിയുണ്ടോ? അടി കൊടുത്തിട്ടുണ്ടോ?
അടി കൊടുക്കാൻ പ
ഇത് അതുപോലെ തന്നെ ഇവിടുത്തെ വലിയവധി എന്ന് പറയുന്നത് എപ്പോഴാണ്? ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളേ ഇന്ന് ഞങ്ങളുടെ പഴയകാല സുഹൃത്തും പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കട്ടപ്പനക്കാരാണ്, ഇവർ മുണ്ടക്കയംകാരാണ്. ഒരു മാഷിൻ്റെ അടുത്താണ് ഇരിക്കുന്നത്. ഞങ്ങളൊരു തമ്മിലൊരു പത്ത് പതിനെട്ട് വർഷമായിട്ടുള്ള പരിചയം, പതിനെട്ട് നിയർലി ട്വൻറ്റി ഇയേഴ്സ് ആവുന്നു. ഞങ്ങൾ നേരത്തെ പല സ്ഥലത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പുതിയ സ്ഥലത്ത് വന്നു. അദ്ദേഹം ഒരു ടീച്ചറാണ് ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ. അപ്പോൾ എനിക്ക് ഒത്തിരി ക്വസ്റ്റ്യൻസ് വന്നു, ഓസ്ട്രേലിയയിൽ എങ്ങനെ ഒരാൾക്ക് ടീച്ചറാകാമെന്നുള്ളത്. അപ്പോൾ കുറേ കുറേ നാളായി അപ്പോൾ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പം ഞാനിന്നൊരു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അദ്ദേഹം ഇന്ന് അവരുടെ ടീച്ചേഴ്സിന് എന്തോ അവരൊന്ന് ഓഫ് അവർ അദ്ദേഹത്തെ പറ്റി പരിചയപ്പെടുത്താം. ആദ്യം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമസ്കാരം.
നമസ്കാരം.
പേര് പറഞ്ഞു.
അതെ അതെ അതെ. എൻ്റെ പേര് ബിനു, ബിനു മാത്യു. ഞാൻ ഷിജുവായിട്ട് പറഞ്ഞതുപോലെ പത്ത് ഇരുപത് വർഷത്തെ പരിചയമാണ്. ഞങ്ങൾ ആലിസ് സ്പ്രിങ്സിലായിരുന്നു. ആലിസ് സ്പ്രിങ്സ് തൊട്ട് ഞാൻ സ്കൂളിലെ ടീച്ചറാണ്. ഇപ്പം ബ്രിസ്ബെയിനിലാണ്. ഇവിടെയും സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പം പിന്നെ എന്താ പിന്നെ എനിക്ക് എൻ്റെ പിന്നെ നാട് പറഞ്ഞില്ല,
എൻ്റെ നാട് മുണ്ടക്കയം.
മുണ്ടക്കയം.
ആ, മുണ്ടക്കയത്താണ് വീട്.
അതെ അതെ.
ആ,
അങ്ങനെ അപ്പം നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ, ഈ എന്നാ ഇവിടുത്തെ ഒരു കുറേ ആൾക്കാർ നാട്ടിൽ നിന്നുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന് എങ്ങനെ ഇവിടെ പിന്നെ Teaching രജിസ്ട്രേഷൻ കിട്ടുക എന്നുള്ളത്, അതുപോലെ നിങ്ങളുടെയൊക്കെ ആദ്യത്തെ സ്റ്റെപ്പ് എങ്ങനെയായിരുന്നു, അതിൻ്റെ പാത്വേ എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഉവ്വ് ഉവ്വ. ടീച്ചറാക്കി വരാം. അതെന്താ പറയാലോ, അതായത് ടീച്ചിങ്ങിലേക്ക് നമ്മൾ വന്നു കഴിയുമ്പോൾ ബേസിക്കലി നമ്മൾ ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന അതേ പാത്വേ തന്നെയാണ്.
ആ
രണ്ട് ഓപ്ഷനാണ് നമുക്കുള്ളത്. ഒന്ന്, നമ്മൾ സാധാരണ ഇന്ന പോലെ സ്കിൽഡ് മൈഗ്രേഷനിൽ, അതായത് വിസ നമ്മൾ തന്നെ ഉണ്ടാക്കുക, എന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ ജോലി കണ്ടുപിടിക്കുക.
ആ ആ
രണ്ട്, അല്ലെങ്കിൽ എംപ്ലോയർ സ്പോൺസർഡ് വിസയിൽ വരണം.
ഓ, അപ്പോൾ സ്കിൽ മൈഗ്രേഷൻ ലിസ്റ്റിൽ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ മൈഗ്രേറ്റ് ചെയ്ത് വരാം.
ടീ യെസ്, വരാം വരാം.
ഓ അത് ശരി.
Teaching സ്കിൽഡ് മൈഗ്രേഷനിൽ എപ്പോഴും സാധ്യതയുള്ള ആ എം ഒ ഡി എൽ ലിസ്റ്റിൽ എപ്പോഴും ഉള്ള ഒരു ജോബാണ്.
ഓ അത് ശരി.
ആ, അപ്പോൾ അത് ആ പാത്വേയിൽ വരാം. പക്ഷേ അത് കുറച്ച് ലെങ്തി പ്രോസസ്സാണ്. കാരണം വിസ നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പ്രോസസ്സിങ് ടൈം അത്രയും കൂടുതൽ എടുക്കുന്നതുകൊണ്ട് അതൊരു ലെങ്തി പ്രോസസ്സായിട്ട് വരും.
ഓക്കെ,
രണ്ടാമത്തെ പ്രോസസ്സ് നമ്മൾ എംപ്ലോയർ സ്പോൺസേഡ് വരണം.
എംപ്ലോയറെ കണ്ടുപിടിക്കുക.
നമ്മൾ എംപ്ലോയർ നമുക്ക് വിസ തരണം.
എങ്ങനെ കണ്ടുപിടിക്കും? സി കൂടെ കണ്ടുപിടിക്കുമോ
സിക്ക് കൂടെ കണ്ടുപിടിക്കാം. പ്രൈവറ്റ് സ്കൂളുകളിൽ അങ്ങനെ വന്ന ആൾക്കാരുണ്ട്, നമ്മുടെ മലയാളികൾ തന്നെ അങ്ങനെ വന്ന ആൾക്കാരുണ്ട്.
നമുക്ക്? ഓക്കെ, അല്ലെന്നുണ്ടെങ്കിൽ
പക്ഷേ അതിൻ്റെ പാത്വേ കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതായത് ഇപ്പം നേഴ്സാണെങ്കിൽ നേഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. അതുപോലെ തന്നെ ഈ ഓസ്ട്രേലിയയിലെ ഏത് സ്റ്റേറ്റിൽ സ്റ്റേറ്റ് ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സ്റ്റേറ്റിൽ വരുന്ന സ്റ്റേറ്റിൻ്റെ ലിസ്റ്റിൽ വരുന്ന കാര്യമാണല്ലോ. അപ്പോൾ ഓരോ സ്റ്റേറ്റിനും അതിൻ്റേതായിട്ടുള്ള ടീച്ചേഴ്സ് രജിസ്ട്രേഷൻ ബോർഡുകളുണ്ട്. ഇപ്പോൾ ഓരോ സ്റ്റേറ്റിനും വ്യത്യാസമുണ്ട്.
ഓരോ സ്റ്റേറ്റിനും വ്യത്യാസമാണ്. ഓ, ഓസ്ട്രേലിയ വൈഡാ, ഒന്നല്ല.
പക്ഷേ അത് മ്യൂച്വൽ റെക്കഗ്നൈസ് ചെയ്യും. ഈ ഒരു സ്റ്റേറ്റിൽ നമുക്ക് ക്വീൻസ്ലാൻഡ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്താൽ മതി എൻ്റെ രജിസ്ട്രേഷൻ.
ആ, നിങ്ങൾ നോർത്തേൺ ടെറിട്ടറിയിൽ വന്നപ്പം ഓക്കെ ആയിരുന്നു.
അതെ അതെ ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത ഒരു സിമ്പിൾ പ്രോസസ്സാണ്.
ഓക്കെ.
പക്ഷേ നമ്മൾ ഓവർസീസ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സ് ഇവിടെ വരണമെങ്കിൽ അതൊരു പ്രോസസ്സാണ്.
ഓ ഓക്കെ ഓക്കെ.
അതിനകത്തെ മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടീച്ചേഴ്സ് രജിസ്ട്രേഷൻ ബോർഡിൽ നമ്മളുടെ രജിസ്ട്രേഷൻ, നമ്മുടെ ക്വാളിഫിക്കേഷൻ എല്ലാം ഒരു പ്രൊഫൈൽ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്ത് അവരത് അസസ് ചെയ്യണം. അവരുടെ ഒരു ബോർഡുണ്ട്, ഒരു ഗവേണിംഗ് ബോഡിയുണ്ട്. അവർ അത് സ്റ്റേറ്റ് വൈസാണ്.
അതിൻ്റെ പേരെന്നാ?
ഇപ്പോൾ ക്യൂൻസ്ലാൻഡിലാണ് ക്യൂൻസ്ലാൻഡ് കോളേജ് ഓഫ് അതെ അതെ Queensland college of teachers.
ഓരോ സ്റ്റേറ്റിലും ഓരോന്ന്. ഉം, ഉം.
N S ഡബ്ല്യൂയിലാണ് News New South Wales Education Standards Authority, NESA എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ.
ടി എൻ ടിയിലാണെങ്കിൽ Teachers Registration Board of the N T.
അപ്പോൾ ഈ സ്കിൽ അസസ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞതാണ്. ആർക്ക് വേണമെങ്കിലും ഗൂഗിളിൽ സ്കിൽ അസസ്മെൻറ്റ് australia ഈ ഇയറിലെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാന്നേ ഉള്ളൂ.
കണ്ടുപിടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ടുമില്ല.
ആ ഉം.
അതിൻ്റെ പ്രോസസ്സ് അതിനകത്തുണ്ട്.
ഉം.
ഏത് സ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ബേസിക് റിക്വയർമെൻറ്റ്സ് ഒന്നാണ്.
ഉം.
ഒന്ന്, നമ്മൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇന്ത്യയിലെ ക്വാളിഫിക്കേഷൻ, നമ്മൾ ഒരു ഡിഗ്രി ചെയ്യുന്നു, അതിപ്പം സയൻസ് ആണെങ്കിൽ സയൻസ്, ആർട്സ് ആണെങ്കിൽ ആർട്സ് ഡിഗ്രി ചെയ്യുന്നു, പ്ലസ് നമ്മളുടെ ബി എഡ്.
ഉം. ഉം. ഉം.
ഇവിടുത്തെ ഒരു ടീച്ചേഴ്സ് ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോർ ഇയർ ഡിഗ്രിയാണ്. അതായത് ഒരു പ്രൊഫഷണലിനുള്ള മിനിമം ഫോർ ഇയേഴ്സ് ഡിഗ്രി ഉണ്ടെങ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടിൽ നമ്മൾ രണ്ട് ഡിഗ്രി കമ്പൈൻ ചെയ്ത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അപ്രൂവ് ചെയ്യും, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം. ഉം.
പിന്നെ അതിൻ്റെ ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ English qualification, I L T S quali I L T എസിന് ഇൻഡിവിജ്വൽ സ്പീക്കിങ്ങിനും ലിസണിങ്ങിനും എട്ട് വേണം.
I L T S എത്ര വേണം? എട്ട് വേണോ? ഇൻഡിവിജ്വൽ
പിന്നെ റീഡിങ്ങിനും റൈറ്റിങ്ങിനും സെവൻ പോയിൻറ്റ് സെവൻ ആണെന്ന് തോന്നുന്നു. അതായത് overall band score seven point five വേണം.
പി ടിയും ഒ ഇ ടിയും പരിപാടിയും നടക്കുകയല്ലോ.
പി ടി പറ്റത്തില്ല. I S L P R എന്ന് പറഞ്ഞൊരു ടെസ്റ്റ് ഉണ്ട്.
ആ ഹാ
പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം അത് australia മാത്രമേ ഉള്ളൂ.
ഓ ഓക്കെ. അല്ല, നമ്മളിപ്പോൾ ഓസ്ട്രേലിയക്ക് വരാനാണെങ്കിൽ ഓക്കെ.
നമുക്ക് ഇന്ത്യയിൽ ആ നമ്മളിവിടെ വന്നാൽ മാത്രമേ ആ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓ, ഈ australia മാത്രമേ ഉള്ളൂ. ആ മനസ്സിലായി. I S L
നമുക്കിവിടെ ബ്രിസ്ബെയിനിൽ മാത്രമേ ഉള്ളൂ. ഗ്രിഫിത്ത് യൂണിവേഴ്സിറ്റി ആണെന്ന് തോന്നുന്നു അത് റൺ ചെയ്യുന്നത്, വേറെ ഒരിടത്തും ഇല്ല.
വേറെ ഒരിടത്തും ഇല്ല. അടിപൊളി. ആ ഓ ഇതിൻ്റെ ഫീസ്, അതിൻ്റെ ഫീസ് എങ്ങനെയാ?
ആ അതിൻ്റെ ഫീസ് ഫീസ് എല്ലാം ഓൾമോസ്റ്റ് സെയിം ആണ്. അതിൻ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബാൻഡ് സ്കോർ എല്ലാ റേഞ്ചിലും, അതായത് നാല് കാറ്റഗറിയിൽ സ്പീക്കിംഗ്, ലിസണിങ്, റീഡിങ്, റൈറ്റിങ്ങിൽ ഓവറോൾ ഈച്ച് ബാൻഡിൽ ഫോർ കിട്ടണം.
ഓക്കെ.
അത് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രജിസ്ട്രേഷൻ പറ്റും. നമ്മൾ വൺസ് ഇംഗ്ലീഷ് ക്വാളിഫിക്കേഷനും കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ ക്വാളിഫിക്കേഷൻ പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ നെക്സ്റ്റ് ബോർഡ് മീറ്റിങ്ങിൽ അവർ നമ്മുടെ ഫയൽ കൺസിഡർ ചെയ്യും.
ഓ ഓക്കെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഫർദർ റിക്വയർമെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ അവർ നമ്മളോട് ചോദിക്കും. ഇല്ലയെന്നുണ്ടെങ്കിൽ അവർ ഒരു ടെമ്പററി രജിസ്ട്രേഷൻ നമുക്ക് തരും.
ഈ police clearance, working with children അങ്ങനെയുള്ള സംഭവമൊക്കെ വേണ്ടേ?
എല്ലാ സാധനവും വേണം.
എല്ലാ സാധനവും.
ഈ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ ഡിപ്പെൻഡ്സ്. ഇപ്പോൾ ഓരോ സ്റ്റേറ്റ്, ഇപ്പോൾ ക്യൂൻസ്ലാൻഡിലാണെങ്കിൽ ടീച്ചർ ലൈസൻസിൻ്റെ കൂട്ടത്തിൽ വർക്കിംഗ് വിത്ത് ചിൽഡ്രൻ നടക്കും.
ഉം, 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 ഉം.
എൻ ടിയിലാണെങ്കിൽ നമ്മൾ സെപ്പറേറ്റ് എടുത്ത് കൊടുക്കണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലേ ഫുള്ളി നമുക്ക് രജിസ്റ്റേർഡ് ആകാൻ പറ്റത്തുള്ളൂ.
ഉം.
പക്ഷേ ഒരു ഇനിഷ്യൽ രജിസ്ട്രേഷൻ തരും നമുക്ക്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഇനിഷ്യൽ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളുകൾക്ക് നമ്മളെ പരിഗണിക്കാം.
ഉം, ഉം, ഉം.
സ്കൂളുകൾ എന്ന് പറഞ്ഞു കഴിയുമ്പം പ്രധാനമായിട്ടുള്ളത് പ്രൈവറ്റ് സ്കൂളുകളാണ്.
ഉം, ഉം, ഉം.
ഇപ്പം സ്റ്റേറ്റ് സ്കൂളുകൾ പൊതുവേ സ്പോൺസർഷിപ്പ് കൊടുക്കാറില്ല.
ഓ മനസ്സിലായി.
അപ്പോൾ പ്രൈവറ്റ് സ്കൂൾ സീക്ക് പോലെയുള്ള ഇതിനകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേക്കൻസീസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ അത് അപ്ലൈ ചെയ്യാം.
ആ നോക്കിയാൽ മതി. പിന്നെ ഇവിടെ നാട്ടിലെ പോലെ തന്നെ L P school, U P school, high school, അങ്ങനെ ആ നിലവാരം higher secondary.
Primary school, secondary. Once നമ്മൾ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പഠിപ്പിക്കാം.
ആ ഹാ ആ ആ
അതായത് പ്രൈമറി തൊട്ട് സെക്കൻഡറി വരെ നമുക്ക് പഠിപ്പിക്കാനായിട്ട് സെയിം ക്വാളിഫിക്കേഷനാണ്.
ഓ ഓക്കെ.
അതിപ്പോൾ നമ്മളാണ് പിക്ക് ചെയ്യുന്നത്.
ആ ഹാ
എനിക്കിപ്പോൾ പ്രൈമറിയാണ് ഇൻട്രസ്റ്റ് എങ്കിൽ ഞാൻ പ്രൈമറി പോകുന്നു.
ആ ഹാ
എനിക്ക് സെക്കൻഡറിയാണ് താല്പര്യമെങ്കിൽ നാളെ ഇത് നിർത്തി എനിക്ക് സെക്കൻഡറി പോകുന്നതിന് ഒരു പ്രശ്നമില്ല.
ഓ
അങ്ങനത്തെ രസം. പക്ഷേ ഏർലി ചൈൽഡ്ഹുഡ്, അതായത് നമ്മുടെ പ്രിപ്പറേറ്ററി ക്ലാസ്, പ്രെപ്പ്, ഹിന്ദി അതുപോലത്തെ ക്ലാസ്സുകളിൽ വരുന്ന കഴിയുമ്പോൾ നമ്മൾ ഫർദർ ക്വാളിഫൈഡ് ആയിരിക്കണം.
കിണ്ടി പ്രെപ്പ്. ഓ മനസ്സിലായി.
അതായത് ഏർലി ചൈൽഡ്ഹുഡ് ട്രെയിനിങ് എന്ന് പറഞ്ഞൊരു സെക്ഷനുണ്ട്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് അവർ അതിനകത്ത് പ്രത്യേകിച്ച് പ്രെപ്പ് ഏരിയയിലൊക്കെ ഹിന്ദി ക്ലാസ്സുകളിലൊക്കെ കൺസിഡർ ചെയ്യുന്നത്. അത് ചെയ്ത് കഴിയുമ്പോൾ ബാക്കി എല്ലാ ക്ലാസ്സിലും നമുക്ക് പഠിപ്പിക്കാം.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഈ സാലറി വ്യത്യാസമുണ്ടോ?
സാലറി വ്യത്യാസമില്ല, ഇല്ല.
വ്യത്യാസമില്ല. അപ്പം ഞാൻ അപ്പം ഈ പ്രൈമറി പഠിപ്പിക്കാനുള്ള അതേ ക്വാളിഫിക്കേഷൻ വെച്ച് നമുക്ക് ഇവരെ പഠിപ്പിക്കാൻ പറ്റുമോ? സെക്കൻഡറി ഇതിനെ പറ്റി പറ്റത്തില്ലല്ലോ.
നമ്മൾ ആ ഫോർ ഇയർ ഡിഗ്രിയാണ് അതിൻ്റെ ബേസിക് റിക്വയർമെൻറ്റ്.
പഴുതേ അത്രേ ഉള്ളൂ.
അതുണ്ടെങ്കിൽ ഈ ഏത് ക്ലാസ്സിൽ പ്രൈമറിയിലും പഠിപ്പിക്കാം, സെക്കൻഡറിയിലും പഠിപ്പിക്കാം.
അപ്പം നമ്മുടെ നാട്ടിലെ പോലെ മാത്സ് സി മാത്സ് ടീച്ചറും അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല.
ഇപ്പം എനിക്ക് ഞാൻ ആർട്സ് ആണ് ചെയ്തത്.
ആ ആ
എനിക്ക് മാത്സ് പഠിപ്പിക്കാൻ കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് പോയി പഠിപ്പിക്കാം, അതെൻ്റെ ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ
പക്ഷേ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാകുകയും വേണം. നമ്മളുടെ പെർഫോമൻസ് റിവ്യൂ പോലുള്ള ഇത് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അവരെ കൺവിൻസ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. അല്ലാതെ നമ്മൾ മാത്സുകാരനാണ് അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ പറ്റത്തില്ല എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ. ഇനിയൊരു ഒരു പ്രധാന ക്വസ്റ്റ്യൻ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ പല പഠിപ്പീരുകളുണ്ട്, പല ക്ലാസ്സുകളും പല ബേസ് സിലബസും പല കാര്യങ്ങളുണ്ട്. നമ്മൾ പണ്ട് സൈൻ തീറ്റ സമം കോസ് തീറ്റ സമം കാലിത്തീറ്റ എന്ന് പഠിച്ച സംഭവം ഉണ്ടല്ലോ, കാലിത്തീറ്റ അല്ല, ആ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
ഓഹോ, ആ മാത്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ ട്രിഗ്നോമെട്രി ഒരു ബേസിക് റിക്വയർമെൻ്റ് അല്ലേ, അതൊന്നും ഇല്ലാതെ ഒരിടത്തും പഠിക്കാം.
അതൊക്കെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
മാത്സിൻ്റെയൊക്കെ ഒരു യൂണിവേഴ്സൽ കരിക്കുലമാണ്.
ആണോ?
ഇതിനകത്തൊക്കെ ഇന്ത്യയിലുള്ള സാധനം തന്നെയൊക്കെ തന്നെയാണ് ഇവിടെ.
അല്ല, നമ്മുടെ നാട്ടിലെ അല്ല ആ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ?
ഉണ്ടുണ്ട്, യെസ് യെസ്.
ഉണ്ടല്ലേ? അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിലെ ഉള്ള പഠിപ്പിക്കുന്ന സിസ്റ്റം അതേ സംഭവമാണോ ഇവിടെയും പഠിപ്പിക്കുന്നത്? അല്ല അല്ല ആ പഠിപ്പിക്കുന്ന പറഞ്ഞാൽ ആ സിലബസും സംഭവവും ആ ഒരു രീതി ഒക്കെ സെയിം ആണോ ഇവിടെ?
രീതി വ്യത്യാസമുണ്ട്. പക്ഷേ മാത്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സൽ കരിക്കുലമാണ്.
ഒരു ഉദാഹരണം,
അത് ലോകത്തിലെല്ലായിടത്തും പോയാലും പഠിക്കേണ്ട ബേസിക് കാര്യങ്ങൾ അത് തന്നെ.
ഡ്രൈവിങ് എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ് സിസ്റ്റം പോളിസി.
ആ ഒരു ഇത് പഠിക്കണം.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ രീതി ഒരു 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 ടിപ്പിക്കൽ എക്സാമ്പിൾ പറയാൻ പറ്റുമോ? ഉദാഹരണം പഠിപ്പിക്കുന്ന വേയെക്കുറിച്ച്.
ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ പറഞ്ഞ ഇത് ഡിഫറൻ്റ് ആണെന്നല്ല പറയുന്നത്.
ആ ആ ആ ഹാ
കാരണം പതിനഞ്ച് അല്ലെ ഇരുപത് വർഷം മുമ്പ് നാട്ടിൽ നിന്ന് പോകുന്നവരാണ് നമ്മൾ.
അതെ അതെ.
അപ്പോൾ നമ്മളിവിടെ ഇരുന്നിട്ട് നാട്ടിലായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിനകത്ത് വ്യത്യാസങ്ങൾ അല്ല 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 ഞാൻ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് പറയാം.
നമ്മുടെ നാട്ടിലെ കുറ്റം നമ്മുടെ നാട്ടിലെ കുറ്റം പറയുകയോ അത് കമ്പയർ ചെയ്യുകയോ അല്ലായിരുന്നേ. ഒരു ഇവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു നാട്ടിലായിട്ടുള്ള ഒരു വ്യത്യസ്തമായ ഒരു രീതി നമ്മളൊരിക്കലും നമ്മുടെ നാട്ടിനെ തള്ളി പറയത്തില്ല, ഒരിക്കലും പറയില്ല.
അതെ അതെ അതെ. ഇല്ല, ഒരിക്കലും പറയാൻ പറ്റത്തില്ല.
നമ്മളവിടെ പഠിച്ചിട്ട് വന്നവരാണ്, അത്രേ ഉള്ളൂ.
നമ്മളവിടെ പഠിച്ചു, ഞാനവിടെ പഠിപ്പിച്ചതാണ്, അതുകൊണ്ട്.
ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഓ നാട്ടിൽ ഇത് ബി എഡ്
അതെ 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 അതെ. നാട്ടിൽ ഞാനൊരു മൂന്നാല് വർഷം പഠിപ്പിച്ചായിരുന്നു.
മുണ്ടക്കയത്തോ? മുണ്ടക്കയത്തോ?
ഞാൻ ആലപ്പുഴ അടുത്ത് പുളിങ്കുന്ന് പഠിപ്പിച്ചു, പിന്നെ മാന്നാനം, കോട്ടയം മാന്നാനത്ത് പഠിപ്പിച്ചു.
ഓ ഏത് ലെവലിലുള്ളവരെയാണ് പഠിപ്പിച്ചേ?
അവിടെ ഞാൻ പ്രൈമറിയിലാണ് പഠിപ്പിച്ചത്.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ എൻ്റെ നാട്ടിൽ പഠിപ്പിച്ചു, എൻ്റെ നാട്ടിൽ എൻ്റെ അമ്മയുടെ കൂട്ടത്തിൽ പഠിപ്പിച്ചു.
ആ അമ്മയും ടീച്ചർമാരാ?
അവിടെ അമ്മയും ടീച്ചറായിരുന്നു.
പപ്പ അമ്മയൊക്കെ ഉണ്ടോ?
ഉണ്ടുണ്ട്, രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നു.
ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു ഉദാഹരണം പറയാമെന്ന് പറഞ്ഞില്ലേ?
ഒരു ഉദാ- ഉദാഹരണം ഞാൻ പറയാം.
ആ
ഇപ്പം ആ, ഇപ്പം മാത്സാണ് പഠിപ്പിക്കുന്നെങ്കിൽ ഒരു ടെക്സ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട്, പ്രത്യേകിച്ച് പ്രൈമറി ക്ലാസ്സിൽ, ഞാനിപ്പോൾ ഒരു പ്രൈമറിയിലാണ് വർക്ക് ചെയ്യുന്നത്, കാരണം എനിക്കതാ കൂടുതൽ കംഫർട്ടബിൾ ആയിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ പ്രൈമറി ചെയ്യുന്നു.
ആ ആ ആ
അപ്പോൾ അവിടെ ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഒരു ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് അല്ല, ഹൈസ്കൂളിലേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ചുകൂടെ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് ആണ്.
ഉം.
കാരണം പ്രോബ്ലംസ് ഒക്കെ കിട്ടാനായിട്ട് അവർക്ക് എളുപ്പം ഒരു പ്രിൻറ്റഡ് ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ എളുപ്പമുണ്ട്.
ഉം, ഉം.
അപ്പം ഇന്ന ഇന്ന ആ കരിക്കുലത്തിനകത്ത് കുറച്ച് ഇപ്പോൾ അഡീഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, അത് എനിക്ക് എങ്ങനെ വേണേൽ പഠിപ്പിക്കാം.
ഉം.
ഞാനിപ്പോൾ ഫ്രാക്ഷനാണ് പഠിപ്പിക്കുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദിവസം ചിലപ്പോൾ ഒരു പക്ഷേ ഒരു കുക്കിംഗ് സെഷനായിരിക്കും ഓർഗനൈസ് ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അതിനകത്ത് ഒരു കപ്പ് എന്നുള്ള ഹാഫ് കപ്പായിട്ട് എടുത്തു കഴിയുമ്പോൾ ഞാനത് എങ്ങനെയാണ് ഈ ഹാഫ് കപ്പായിട്ട് മാറുന്നത്, ഒരു കപ്പുമായിട്ട് അത് കമ്പയർ ചെയ്യുന്നത് എവിടെയാണ്, എങ്ങനെയാണ്, അല്ലെങ്കിൽ അത് നമ്മൾ എന്തുകൊണ്ടാണ് അതൊരു ഹാഫായിട്ട് വരുന്നത്, ഈ കാര്യങ്ങളെല്ലാം എനിക്ക് പ്രസൻറ്റ് ചെയ്യാനായിട്ട് ആ ഒരു കുക്കിംഗ് സെഷനിൽ കൂടെ എനിക്ക് പറ്റും.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതുപോലത്തെ ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, അപ്പോൾ സൗകര്യങ്ങളുമുണ്ട്, റിസോഴ്സസ് ഉണ്ട്.
ഉം, ഉം. ആ, റിസോഴ്സസും ഉണ്ട്.
അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാനായിട്ട് റൺ ചെയ്യാനായിട്ടും പറ്റും.
ആ ഉം.
ഇംഗ്ലീഷിൽ ഞാനിപ്പോൾ ഒരു റിപ്പോർട്ട് എഴുതാ, ഒരു ഇൻഫർമേഷൻ റിപ്പോർട്ട് എഴുതാനായിരിക്കും പഠിപ്പിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇൻഫർമേഷൻ റിപ്പോർട്ട് വരുന്നത് ഇവിടെ ഇപ്പം ഒളിമ്പിക്സ് വരാൻ പോകുന്നു.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ഒളിമ്പിക്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഒരു യൂണിറ്റ് പ്ലാൻ ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ അത് എന്തിനെ ബേസ് ചെയ്ത് പ്ലാൻ ചെയ്യണമെന്നുള്ള ഫ്ലെക്സിബിലിറ്റി എനിക്കുണ്ട്.
ഉം, ഉം.
പക്ഷേ at the end of the ആ ഒരു യൂണിറ്റിൻ്റെ അവസാനം
ഉം.
ഇയാൾ ഇന്നത് പഠിച്ചിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡൻസ് ആ കരിക്കുലം തരും.
തല്ലി പഠിപ്പിക്കുന്ന പരിപാടിയുണ്ടോ? അടി കൊടുത്തിട്ടുണ്ടോ?
അടി കൊടുക്കാൻ പറ്റില്ല, അടി കൊടുത്താൽ വീട്ടിൽ ഇരിക്കും, വീട്ടിൽ ഇരിക്കുകയല്ല അകത്ത് പോകും സ്കൂളിൽ.
അടി മേടിച്ചിട്ടുണ്ടോ? ആ, മേടിച്ചിട്ടുണ്ടോ പണ്ട്?
പിന്നെ നമ്മൾ അടി മേടിക്കാതെ പഠിച്ചിട്ടുണ്ടോ?
ഞാനും മേടിച്ചിട്ടുണ്ട്, ഈ ഇഷ്ടം പോലെ അടി മേടിച്ചു. ഞാൻ ചോ ഞാൻ ഉദ്ദേശിച്ചത് അടി കൊടുത്ത് പഠിപ്പിക്കുന്നതാണോ അടി കൊടുക്കാതെ പഠിപ്പിക്കുന്നതാണോ നല്ലത്?
ഇഷ്ടം. ഇപ്പോൾ ഒരു ടീച്ചറെ ഒരു ടീച്ചറായിട്ടിരിക്കുന്ന എനിക്ക് അടി കൊടുത്ത് പഠിപ്പിക്കണമെന്നൊരിക്കലും പറയാൻ പറ്റത്തില്ല.
നാട്ടിലെ സമ്പ്രദായം വെച്ച് നോക്കുമ്പോൾ. ആ ഹാ
പക്ഷേ നമുക്ക് ഉണ്ടായിരുന്ന ഒരു മെച്ചം എന്നായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓഫ്റ്റൻ നമ്മുടെ പേരൻസും നമ്മുടെ ടീച്ചേഴ്സും സെയിം പേജിലായിരുന്നു.
ആ ഗുരുകുല ഗുരുകുല ആ
ആ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പഠിച്ചില്ല എന്ന് ടീച്ചർ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് അറിയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാലും എനിക്കതിൻ്റെ കോൺസിക്വൻസസ് ഉണ്ട്,
ആ ആ അപ്പോൾ പ്രോഗ്രസ് റിപ്പോർട്ടും നിൻ്റെ അപ്പനെ വിളിപ്പിച്ചുകൊണ്ട് വരുവാന്നൊക്കെ പറഞ്ഞൊരു പരിപാടിയൊക്കെ.
കാര്യങ്ങളുമുണ്ട്. അതെ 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 അതെ. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസമല്ല ഞാൻ പറഞ്ഞത്.
ആ
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ ഒരു മോഡൽ അങ്ങ് മാറി, നമ്മുടെ രീതിയിൽ നമ്മൾ മാറിയില്ലേ, അല്ലെങ്കിൽ നമ്മൾ അയൽവക്കംകാരുമായിട്ട് നാട്ടുകാരും ഒക്കെ ആയിട്ട് എന്തേരം കണക്ഷൻസ് ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ
ഇപ്പോൾ ആൾക്കാരെ കൂടുതൽ റെസ്ട്രിക്റ്റഡായി, പിള്ളേർ അവരവരുടെ വീട്ടിൽ ഇരുന്ന് പഠിക്കുന്ന സംവിധാനങ്ങളായി.
പിന്നെ ആ ഹാ
അതിന് പല ഇതുണ്ട്. എനിക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബ് കാണും, അല്ലെങ്കിൽ ഞാൻ വേറെ ഏത് റെഫർ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്.
അപ്പം ഞാൻ ആ ഈ കണ്ട നാൾ പഠിപ്പിച്ചത് നിയർലി ട്വൻറ്റി ഇയേഴ്സ് ആവുന്നു. ഈ കണ്ട നാൾ പഠിപ്പിക്കും.
അതെ അതെ
ഞാൻ പണ്ട് കാണുമ്പോൾ പോലും പിന്നെ നമ്മൾ എന്തൊക്കെ ജോലികൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ
ഞങ്ങൾ ഒരുമിച്ച് ജോലി വേറെ പല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ട്വൻറ്റി ഇത്രയും ഇത്രയും നാളിൻ്റെ ഇടയ്ക്ക് ഇവിടെ വന്ന് പഠിപ്പിച്ച ഈ ഒരു ജീവിത അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ
അതെ അതെ അതെ
ഒ- ഒരു നന്മ ആ, പറയാം ഇവിടുത്തെ എഡ്യൂക്കേഷനെ പറ്റി ഒരു നന്മ പറയാം, ഒരു പോസിറ്റീവ് കാര്യം പറയാം.
ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നോക്കിക്കഴിയുമ്പോൾ എനിക്ക് തോന്നിയ ഏറ്റവും വലിയ നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്ന ഫ്ലെക്സിബിലിറ്റിയാണ്.
ആ ആ
കാരണം എന്ത് എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളത്, അല്ലെങ്കിൽ എൻ്റെ മുന്നിൽ ഇപ്പോൾ ഇന്നിരിക്കുന്ന ഗ്രൂപ്പായിരിക്കില്ല അടുത്ത വർഷം ഇരിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഈ ഗ്രൂപ്പിനെ ഞാൻ പഠിപ്പിച്ച ഒരു രീതി അടുത്ത വർഷം വരുന്ന ആൾക്കാർക്ക് സ്യൂട്ടബിൾ ആകണമെന്നില്ല.
ആ ആ ആ ആ
അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് തോന്നുന്ന വിധത്തിൽ മാറ്റങ്ങൾ വരുത്താനായിട്ടും അതിനനുസരിച്ച് പ്ലാൻ ചെയ്യാനായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി എനിക്കുണ്ട്.
ആ ഓക്കെ ഓക്കെ ആ അപ്പം പിന്നെ നാട്ടിലെ പേരൻസ് ഒന്ന് നമ്മളോട് സംസാരിക്കും, പി ടി എ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അതൊരു വലിയ ഫാക്ടറായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ അതുപോലെ തന്നെ ഉണ്ടല്ലോ?
എല്ലാം ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. നമ്മൾ എവറി ടു മന്ത്സ് കൂടുമ്പോൾ, ത്രീ മന്ത്സ് കൂടുമ്പോൾ, എവറി ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ടൈം എന്ന് പറഞ്ഞാൽ ടെൻ വീക്ക് ആണല്ലോ.
അതെ, ടെൻ വീക്സാ.
ആ ടെൻ വീക്കാണ് ഇവിടെ ഒരു ഇത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഇവിടുത്തെ വലിയ അവധി എന്ന് പറയുന്നത് എപ്പോഴാണ്?
വലിയ ക്രിസ്മസ് ഹോളിഡേയ്സ് ആണ്, സിക്സ് വീക്സ്.
ക്രിസ്മസ് ഹോളിഡേയ്സ്. നമ്മൾ സാറിന് നാട്ടിൽ പോകാറ് എപ്പോഴാണ്?
അതെ അതെ, ക്രിസ്മസിനാണല്ലോ നമ്മൾ. അതെ അതെ
ക്രിസ്മസിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പൈസ കൊടുത്ത് നാട്ടിൽ പോകുന്ന സമയം ക്രിസ്മസാണ്.
അതെ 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 അതെ.
അതെ, നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ, അതെ, നമ്മുടെ നാട്ടിലെ വലിയ അവധി എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണല്ലോ.
അത് സ്കൂൾ ഹോളിഡേയ്സ് കാരണം. അതെ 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 അതെ.
നേരെ തിരിച്ചാണ് ഇവിടെ. ഇവിടെ ബിഗിനിങ് എന്ന് പറയുന്നത്
ജൂണിലാണ്, ജനുവരിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ജനുവരി ഇരുപത്തെട്ട്. അതെ, നമ്മൾ ഡിസംബർ കഴിഞ്ഞൊരു തണുത്ത് ജനുവരി തുടങ്ങുമ്പോൾ അല്ലേ സോളോ സ്റ്റാർട്ട് ചെയ്യും.
അതെ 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 അതെ. സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
കറക്റ്റാണ്.
അതെ അതെ അതെ.
അപ്പം ഏ, നാട്ടിലെ വിദ്യാഭ്യാസമായിട്ട് ഒരു പോസിറ്റീവ് എന്നോട് പറഞ്ഞ ഫ്ലെക്സിബിലിറ്റി അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ആ, ഇങ്ങനെ ആയിരുന്നെങ്കിൽ ആ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ നാട്ട് ഒരു എന്തെങ്കിലും ഒരു വ്യത്യാസം ഏ, പ്രധാനമായിട്ട്?
എനിക്ക് ഈ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡ് Teaching മാറിക്കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഒരു പേഴ്സണലി എനിക്കൊരു ആശ്വാസമുണ്ട്.
ഒറ്റ പോസും കൂടെ, സോറി, ഈ കാണാപ്പാടം ബൈഹാർട്ട് പഠിപ്പിക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ നാട്ടിലെ, നമ്മൾ കുറേയൊക്കെ പഠിപ്പിക്കുമല്ലോ. ഏ ആ പഠിച്ചോണ്ട് ആയിരിക്കും.
ഓ, അതൊക്കെ നിന്ന് കാണുമായിരിക്കണം. അപ്പോൾ
അല്ല, ഞാൻ പറഞ്ഞ ഇനി പറഞ്ഞു ആ ആ സ- ആ ആ രീതിയിലൊക്കെ വെച്ച് നോക്കുമ്പോൾ,
കാണാപ്പാഠം പഠിക്കുക എന്ന് പറഞ്ഞ ഒരു സംവിധാനം വളരെ കുറവാണ്. കാരണം അതിൻ്റെ ഒരു കാലം കഴിഞ്ഞു.
അല്ല ടെക്സ്റ്റ് ബുക്കൊന്നും പറഞ്ഞല്ലോ മുമ്പേ, ടെക്സ്റ്റ് ബുക്ക് അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യത്യാസം.
ആ ആ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രധാനമായിട്ട് പറഞ്ഞ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഈ പ്രോപ്പർ റെഫറൻസ് എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് നമ്മളിപ്പോൾ മെയിനായിട്ട് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഞാനത് ഗൂഗിളിനോട് ചോദിക്കുന്നതാണോ, അല്ലെങ്കിൽ അതോറിറ്റേറ്റീവായിട്ട് വേറൊരു ഏജൻസിയെ ഒരു ബുക്ക് റെഫർ ചെയ്യുന്നതാണോ, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് റെഫർ ചെയ്യുന്നതാണോ, അതിനകത്ത് ഏതാണ് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇൻഫർമേഷൻ, ഏതാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്, അതുപോലത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെങ്കിൽ അത് കൃത്യമായിട്ടുള്ള റെഫർ ചെയ്യാനായിട്ട് പറ്റണം.
ആ ഹാ ഉം. ഉം. യൂട്യൂബ്. ഉം. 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 ഉം, ഉം.
നമ്മുടെ നമ്മളിപ്പോൾ ഒരു യു യൂണിവേഴ്സിറ്റി കോഴ്സിന് പോയി ചേർന്നാലും ഇതൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ബേസിക് സ്കില്ലാണ് നമ്മൾ സ്കൂളുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പം ടൈം ടേബിൾ അതിപ്പോൾ എവിടെയാണെങ്കിലും കാണാൻ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ മെച്ചം നമുക്കുണ്ടാകും.
ഉം. ഉം.
കാര്യം ശരിയാണ്, ഫോണ് കാൽക്കുലേറ്റർ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും കാണാൻ പഠിച്ചാൽ അതിൻ്റെ പുറകെ അതിവിടെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും.
ഉം, ഉം.
പക്ഷേ വേറെ ഇതിലേക്ക് വന്നു കഴിയുമ്പം കാണാൻ പഠിത്തം ഇപ്പോൾ ഹിസ്റ്ററിക്കൊക്കെ നമ്മൾ പഠിച്ച് എന്തായാലും പഠിച്ചിട്ടുണ്ട്, എസ് എസ് എൽ സിക്കൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ അത്ര ഏയ് അങ്ങനത്തെ ഒരു സംഭവമില്ല, ഇല്ല ഇല്ല.
പിന്നെ ആ. ഉം. അത് ഇത് അത്ര ഇല്ലല്ലോ ഇവിടെ. അങ്ങനെ ഒരു ഹിസ്റ്ററി, അങ്ങനത്തെ അവിടുത്തെ യുദ്ധം, പഴയ കാലങ്ങൾ, അങ്ങനത്തെ സ്വാതന്ത്ര്യ സമരം, അങ്ങനത്തെ പരിപാടികളൊന്നും ഇവിടെ ഇല്ലല്ലോ.
അത്രയും അത്രയും ആണ് അത്.
വൈൽഡ് വാസ്റ്റായിട്ടൊരു സംഭവമില്ല.
ഇല്ല ഇല്ല ഇല്ല, അത്
ഇല്ല. അപ്പം പിന്നെ ഇവിടുത്തെ ഞാൻ നോക്കിയപ്പോൾ ഞാനിവിടെ പല കോഴ്സുകൾ പഠിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഇപ്പം എനിക്ക് മനസ്സിലായത്, എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവിടെ കൂടുതൽ അസൈൻമെൻറ്റുകളാണ്.
ഈ അസൈൻമെൻറ്റ് അതാ ഞാൻ പറഞ്ഞ റെഫർ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് പഠിക്കുന്നത്, അതിനകത്ത് എന്താണ് ഉൾക്കൊള്ളിക്കുന്നത്, ആ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് എങ്ങനെ ആൻസർ ഞാൻ എവിടുന്ന് കണ്ടുപിടിച്ച് എഴുതണമെന്നുള്ള സ്കില്ലാണ് ഉണ്ടാകേണ്ടത്.
ശരിയല്ലേ? ആ ആ ആ ഇപ്പം നമ്മൾ നേഴ്സിംഗ് ആണെങ്കിൽ പോലും നേഴ്സിങ്ങിനാണ് നാട്ടിൽ നമുക്ക് നല്ല ഒരു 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 ഒരാഴ്ച ഇതാണെങ്കിൽ രണ്ടാഴ്ച നമുക്ക് അതുപോലെ തന്നെ പ്രാക്ടിക്കലുണ്ട്, ഡെയിലി പ്രാക്ടിക്കലുണ്ട്.
അതെ അതെ, ഉണ്ട് ഉണ്ട്, അതെ അതെ.
ഉച്ചവരെ ക്ലാസ്, അത് കഴിഞ്ഞ് ഭയങ്കര പ്രാക്ടിക്കൽ. അപ്പോൾ ആൾക്കാർ പറയാനുണ്ട് നിങ്ങളിവിടെ പഠിക്കുന്നത് നിങ്ങൾക്ക് തന്നെ ഒന്നും അറിയത്തില്ല, ഞങ്ങൾക്കൊക്കെ എന്നെ എക്സ്പീരിയൻസാണ്. ശരിയാണ്, നല്ലപോലെ ഹാർഡ് വർക്ക്. ഇവിടെ പഠിക്കുന്നവർ എന്ത് സിമ്പിളായിട്ടാണ് വരുന്നത്.
ഉവ്വ്.
അത് അതുപോലെ തന്നെയല്ലേ എല്ലാ ഫീൽഡിലും അതുപോലെ എത്ര ഒരു കഷ്ടപ്പാടില്ലല്ലോ ഇച്ചിരിയുടെ, അല്ലേ?
അതിപ്പോൾ ഇവിടെ ടീച്ചറാകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ സെയിം പ്രോസസ്സാണ്.
ആ ആ
അവൻ കോഴ്സ് ഫിനിഷ് ചെയ്യുന്ന ന- അവസാനത്തെ പത്താഴ്ച ഒരു സ്കൂളിലാണ്.
ആ
അതായത് ഒരു സ്കൂളിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും അതിനകത്ത് കയറി കഴിയുമ്പോൾ അതിൻ്റെ പ്രഷർ എന്താണെന്നും എല്ലാം ഫുള്ളി ആ ഒരു എക്സ്പീരിയൻസ് ആണ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാലേ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ.
ഇവിടെ ടീച്ചേഴ്സായിട്ട് ഭയങ്കര പ്രഷറുണ്ടോ? ഞാനിങ്ങനെ കേട്ടു ഇവിടെ വർക്ക് പ്ലേസിലൊക്കെ ഭയങ്കര പ്രഷറുണ്ടെന്ന്. അങ്ങനത്തെ ഒരു പ്രഷറുണ്ടോ? ഒന്ന് പോസ് ചെയ്യണേ, നമ്മളൊന്ന് പോസ് ചെയ്യാം അവിടെ. ഇവിടെ ഒരു ഇവിടെ ഒരു ഡോക്ടറോട് സംസാരിച്ചേ. അപ്പം നമ്മുടെ നമ്മളൊക്കെ അറിയുന്ന ഡോക്ടറാണ്.
ഉവ്വ് ഉവ്വ്
അപ്പോൾ ഞാൻ ആ ഡോക്ടറോട് പറയാതെ, നമ്മൾ പെർമിഷൻ പറയാതെ നമുക്ക് അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ പറ്റത്തില്ല, നമുക്കറിയാവുന്ന.
ഉവ്വ് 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 ഉവ്വ്
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഷിജു പുള്ളി ഇവിടെ ജോലി, പുള്ളിക്കാരൻ ഇവിടെ മനസ്സിലാണ്, നമ്മുടെ ഒപ്പം മൂവ് ചെയ്ത ആളാണ്, പറഞ്ഞു കഴിയുമ്പോൾ ഏകദേശം മനസ്സിലാവും.
ആ ഉവ്വ് ഉവ്വ്.
അദ്ദേഹം എന്നോട് പറഞ്ഞു, ഷിജു ഒരു ഒരു പേഷ്യൻ്റ് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു ഭയങ്കര വർക്ക് പ്രഷറാണ് ഏഹ് ജോലി സ്ഥലത്ത്, സഹിക്കാൻ പറ്റത്തില്ല. അവസാനം അവരൊരു മൂന്ന് മാസം നിർബന്ധിച്ചുമായിട്ട് ആ പ്രഷർ എഴുതുന്നത് ജോലിയിൽ നിന്ന് മാറി നിന്നു, സഹിക്കാൻ പറ്റാതെ എന്നിട്ടും വേറെ തരത്തിലുള്ള മരുന്നൊക്കെ കൊടുക്കേണ്ടതായിട്ട് വന്നു. ഏഹ് അത്രയ്ക്ക് അങ്ങനെ ഒരു ബിനുമാഷൻ അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടോ?
ഇപ്പം ഏത് ജോലിക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ഒരു റീസണബിൾ പ്രഷർ ഇല്ലെങ്കിൽ അവിടെ നമ്മൾ ശരിക്കും ഓപ്പറേറ്റ് ചെയ്യുന്നില്ലെന്നാണ് അതിൻ്റെ അർത്ഥം.
ഓക്കെ, സഹിക്കബിളാണ്
ഏ പ- പതിനഞ്ച് വർഷമായി അല്ലെ പതിനേഴ് വർഷമായിട്ട് നമ്മൾ ഇതിനകത്ത് നിൽക്കുന്നുണ്ട്.
അല്ലേ പിടിച്ചിരിക്കുന്നത്?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പം സഹിക്കാൻ മേലാത്ത ഒരു പ്രശ്നമൊന്നുമില്ല.
എന്നാലും ഇച്ചിരി പ്രശ്നമുണ്ട്.
പക്ഷേ എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും നമുക്കുണ്ട്. ചില ചില ഒരു ദിവസം ക്ലാസ്സിലെ ഒരു ചലഞ്ചായിരിക്കും, വേറൊരു ദിവസം നമ്മൾ ചെയ്ത് തീർക്കാനുള്ള കുറേ പെൻഡിങ് വർക്കിൻ്റെ ആയിരിക്കും. വർക്ക് പ്രഷർ ഏതായാലും ഉണ്ട്, ഏത് ജോലി ചെന്ന് കഴിഞ്ഞാലും ഉണ്ട്.
ആ
പക്ഷേ ഇൻടോളറബിൾ ആണ്, അല്ലെങ്കിൽ ടീച്ചേഴ്സിന് പിടിച്ചിരിക്കാൻ മേലാത്തൊരു സിറ്റുവേഷൻ ഉണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
നമ്മൾ പറഞ്ഞു വന്ന് ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നതിനാണ്. നമ്മൾ കാട് കയറി കുറേ കാര്യങ്ങൾ ഇവിടുത്തെ സിസ്റ്റത്തിന് ഇവിടുത്തെ എങ്ങനെയാണെന്നൊക്കെ പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു.
ഉവ്വ് ഉവ്വ്
പറഞ്ഞത് ആൾക്കാരൊക്കെ അറിയണമല്ലോ ഇവിടെ എങ്ങനെയാണ്, എന്നാലല്ലേ അവർക്ക് ഇതിനൊരു പ്രയോജനം ഉണ്ടാവുള്ളൂ.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ഈ ടീച്ചേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് എങ്ങനെയാണ് ഇത് രണ്ട് പ്രോസസ്സും പറഞ്ഞു. സി കൂടെ കണ്ടുപറ്റി നിങ്ങൾ സ്കിൽ അസസ്മെൻറ്റ് ചെയ്ത് അങ്ങനെ വരാം, അല്ലെങ്കിൽ അത് സ്വന്തമായിട്ട് ചെയ്ത് ഒരു ലോയറെ കണ്ടെത്തി അവർക്ക് വേണേൽ വരാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്പോൺസറെ ഇവിടുന്ന് കണ്ടുപിടിച്ച് അല്ലേ.
അതെ വരാം.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരാളെ കൊണ്ടുവരാനായിട്ട് നമുക്ക് പറ്റത്തില്ലല്ലോ, അല്ലെ?
അതെ അതെ.
ജോലി കണ്ടെത്തി അവിടെ ഇവിടുത്തെ
നമുക്ക് ഈ പാത്ത് വേ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതല്ലാതെ നമുക്ക് അതിനപ്പുറത്തേക്ക് പറ്റത്തില്ലല്ലോ.
പറഞ്ഞു കൊടുക്കുക. ലോയർ ഉണ്ടായിരുന്നോ സപ്പോർട്ട് ചെയ്ത് വരാൻ?
ഞാൻ സ്കിൽഡ് മൈഗ്രേഷനിലാണ് വന്നത്.
തന്നെ ചെയ്തു നാട്ടിൽ നിന്ന്?
അന്നൊരു മൈഗ്രേഷൻ ഏജൻറ്റ് വഴിയാണ് ഞാൻ ചെയ്തത്. ഓസ്ട്രേലിയൻ ബേസ്ഡ് ഒരു മൈഗ്രേഷൻ ഏജൻറ്റിനെ, അതായത് ഒരു migration agent, Australian migration agent നാട്ടിലൊരു സെമിനാർ നടത്തി.
എങ്ങനെ കണ്ടെത്തി അവരെ? ആ ഹാ ഓ
അപ്പം ഞാനത് കേൾക്കാൻ പോയി.
ഓ നമ്മുടെ ഇവിടെ വരുന്നവണക്ക് തന്നെ ഒരു പരിപാടിയായിട്ട് അവിടെ വന്ന് ഇവിടുന്ന് മലയാളികൾ കൊണ്ടുവന്നാണോ?
അതെ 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 അതെ, മലയാളികൾ കൊണ്ടുവന്ന്.
ഓ, വർഷങ്ങൾക്ക് മുമ്പ്
അപ്പം വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ടു തൗസൻഡ് ഫൈവ് ആ ഒരു സമയത്തായിരിക്കും.
സമയത്ത്.
അപ്പം തൃശ്ശൂരായിരുന്നു അന്ന് പരിപാടി.
എവിടെ പഠിപ്പിക്കുക എവിടെ പഠിപ്പിക്കുകയായിരുന്നു?
ഞാനന്ന് കൂട്ടിക്കൽ, കൂട്ടിക്കലറിയാമോ?
ഓ മനസ്സിലായി. പിന്നെ മുണ്ടക്കയം എനിക്കറിയാം.
ആ ആ ആ ഞാൻ
അല്ല, അ- അന്ന് മനോരമ വന്ന ഒരു പരസ്യം ഇത്.
അതെ അതെ, ഒരു പത്രപരസ്യം കണ്ടിട്ട് വന്നതാ.
അടിപൊളി കണ്ടോളേ, മനോരമയുടെ കരുത്തേ.
അതെ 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 അതെ.
ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ഞാൻ ഇയാൾ പറയുന്നത് എന്നാണ്, ചുമ്മാ ഒരു ഇതിലങ്ങ് പോയതാണ്. അപ്പോൾ ഇത് കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് ഇങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് പിന്നെ അയാളുടെ നിന്ന് കോൺടാക്റ്റ് കിട്ടി.
ആ
അങ്ങനെ ആ ഒരു ഗൈഡൻസിലാണ് ഞാനന്ന് സ്റ്റാർട്ട് ചെയ്തത്. എനിക്ക് വേറെ പ്രത്യേകിച്ച് ഈ മൈഗ്രേഷൻ ഏജൻറ്റിൻ്റെ സപ്പോർട്ടായിരുന്നു അന്ന്.
അതെ, ഞങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഇംഗ്ലീഷിലൊക്കെ എന്തെങ്കിലും ഇപ്പോൾ പണ്ട് കാലത്ത് chat G P T A I ഒന്നും ഇല്ലാത്ത സമയത്ത് ഇദ്ദേഹത്തോട് ചോദിച്ചാൽ ഇദ്ദേഹമൊക്കെ ഞങ്ങൾക്കൊരു ഒരു ചാറ്റ് ജി പി ആയിരുന്നു അന്ന കാലത്ത് കേട്ടോ.
ആ ഇപ്പോൾ ചാറ്റ് ജി പി ടി ഉണ്ട്. അതെ അതെ
അതെ, അന്ന് അന്ന് ചാ- ഒരു ട്യൂഷൻ സാറായിരുന്നു. ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തോട് ചോദിക്കായിരുന്നു അന്ന കാലത്ത്. പഴയകാല ഫ്രണ്ട്സാണ്, അന്നും ഫ്രണ്ട്സാണ്, ഇന്നും ഫ്രണ്ട്സാണ്.
അതെ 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 അതെ.
ഇപ്പോഴും ഞങ്ങൾ അയലോക്കമാണ്, അന്നും അയലോക്കമാണ്, അന്നും അയലോക്കമാണ്.
അന്നും അയലോക്കമാണ്. അതെ അതെ അതെ,
അപ്പോൾ അപ്പോൾ ഞങ്ങൾക്ക് എപ്പോഴും ഇവിടെ വരാം. അപ്പോൾ ഞങ്ങളിവിടെ അടുത്താണ് താമസിക്കുന്നത്. ഞങ്ങളിവിടെ ആലി പിന്നെ Alice Springs north north lies അടുത്താണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് മൈഗ്രേഷൻ ചെയ്ത് വരാനുള്ള ഒരു കാര്യങ്ങൾ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻബോക്സ് ചെയ്യുക. ഇദ്ദേഹത്തെ നമുക്ക് പറ്റുന്നവർക്കൊക്കെ മെസ്സഞ്ചറിലൊക്കെ വന്നാൽ സപ്പോർട്ട് തരുന്നതായിരിക്കും.
ഷുവർ. അതെ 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 അതെ
അപ്പോൾ ഇത്ര നാളും ഞങ്ങളോട് വിവരങ്ങൾ സംസാരിച്ച ഏഹ്, ഇവിടെ നമ്മുടെ സാറിന് ഇപ്പോൾ ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, അഞ്ച് മിനിറ്റ്. ഞാനത് സമയം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ, വളരെ തിരക്കിലാണ്. ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു, അദ്ദേഹം ഇന്നൊരു ഓഫായിരുന്നു അല്ലേ, എന്തോ ഒരു.
അതെ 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 അതെ
അപ്പം എല്ലാവരോടും നന്ദി അല്ലേ.
അതെ അതെ.
നിങ്ങളുടെ വിഷയ വിഷയ ഗുഡ് ലക്ക്.
All the best.
നിങ്ങൾ ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം thank you.
Okay, all the best.
Okay, bye bye.